Malappuram ജില്ലാ പഞ്ചായത്ത് അംഗവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ എ പി ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് മരണം. വേങ്ങര കണ്ണമംഗലം സ്വദേശിയാണ്. 2015-ൽ നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും മത്സരിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ എ പി ഉണ്ണികൃഷ്ണൻ ദീർഘകാലമായി ദളിത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്നു. നിലവിൽ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷൻ അംഗവുമാണ്. 2000-2005 കാലയളവിൽ ജില്ലാ പഞ്ചായത്ത് അംഗവും പഴയ ജില്ലാ കൗൺസിൽ അംഗവുമായിരുന്നു. 20 വർഷത്തോളമായി ജില്ലാതല പട്ടികജാതി പട്ടികവർഗ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗമാണ്. പട്ടികജാതി സംസ്ഥാനതല ഉപദേശക സമിതി, ഖാദി ബോർഡ് എന്നിവയിൽ അംഗമായിരുന്നു. മൃതദേഹം ഇന്ന് ഉച്ചയ്ക്ക് 3 മണി മുതൽ 4 മണി വരെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിലും വൈകുന്നേരം 5 മണി മുതൽ 6 മണി വരെ കണ്ണമംഗലം എരഞ്ഞിപ്പടി നാലുകണ്ടം മദ്രസയിലും പൊതുദർശനത്തിന് വെക്കും. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പരപ്പൻചിന കുടുംബ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. സുഷമയാണ് ഭാര്യ. സുധീഷ്, സ്മിജി, ശരത്, സജിത്ത് എന്നിവർ മക്കളാണ്. East Live Malappuram.